ഇത്തവണത്തെ idukki സഹോദയ കലോത്സവം പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ അടിമാലിയിൽ നടക്കും. അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ ആരവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് ഇത്തവണത്തെ സഹോദയ കലോത്സവം നടക്കുന്നത്. idukki സഹോദയയ്ക്ക് കീഴിൽ വരുന്ന മുപ്പതിലധികം സ്കൂളുകൾ കലോത്സവത്തിൽ പങ്കെടുക്കും. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പതിനാലാമത് idukki സഹോദയ കലോത്സവമാണ് ഇത്തവണ അടിമാലി വിശ്വദീപ്തി സ്കൂളിൽ നടക്കുന്നത്. പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത് തീയതികളിലായിട്ടാണ് കലോത്സവം ക്രമീകരിച്ചിട്ടുള്ളത്. പത്തൊൻപതിന് രാവിലെ എട്ട് മുപ്പതിന് മത്സരങ്ങൾ ആരംഭിക്കും. വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ idukki സഹോദയ പ്രസിഡന്റ് ഫാദർ സിജൻ പോൾ ഊന്നുകല്ലേൽ അധ്യക്ഷത വഹിക്കും. idukki ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത് മുഖ്യാതിഥിയാകും. എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മുഖ്യപ്രഭാഷണം നടത്തും. സിനിമാ താരം സുമേഷ് ചന്ദ്രൻ ചടങ്ങിൽ പങ്കെടുക്കും. കലോത്സവ നടത്തിപ്പുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഈ idukki സഹോദയയുടെ കലോത്സവമാണ് ഈ സെപ്റ്റംബർ പതിമൂന്ന്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ വെച്ച് നടക്കുക. പതിനാലാമത് idukki സഹോദയ കലോത്സവമാണ് സെപ്റ്റംബർ പത്തൊമ്പതാം തീയതി രാവിലെ എട്ട് മുപ്പതിന് ആരംഭിക്കുക. പത്തൊമ്പതിന് വൈകുന്നേരം നടക്കുന്ന ഉദ്ഘാടന ചടങ്ങിൽ idukki സഹോദയ പ്രസിഡന്റ് ഫാദർ സിജൻ പോൾ ഊന്നുകല്ലേൽ അധ്യക്ഷത വഹിക്കും. idukki ജില്ലാ കളക്ടർ ശ്രീ ദിനേശൻ ചെറുവത്ത് I A S മുഖ്യ അതിഥി ആയിരിക്കും. സിനിമാ നടൻ ശ്രീ സുമേഷ് ചന്ദ്രൻ ചടങ്ങിൽ പങ്കെടുത്ത് പരിപാടി അവതരിപ്പിക്കും.
ഇരുപതിന് നടക്കുന്ന സമാപന ചടങ്ങിൽ Idukki S P Sabu Mathew K M സമ്മാനദാനം നിർവഹിക്കും. ജില്ലയിലെ മുപ്പത്തിയൊന്ന് സി ബി എസ് ഇ സ്കൂളുകളിൽ നിന്നായി രണ്ടായിരത്തി അഞ്ഞൂറിലധികം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. വിവിധ രചനാ മത്സരങ്ങൾ, ചിത്രരചന, power point presentation, band, poster designing മത്സരങ്ങൾ എന്നിവ നാളെ വിശ്വദീപ്തി സ്കൂളിൽ നടക്കും. പതിനാറ് വേദികളിലായി തൊണ്ണൂറ്റിയാറ് ഇനങ്ങളുടെ മത്സരങ്ങളാണ് നാളെ നടക്കുന്നത്. പത്തൊൻപത്, ഇരുപത് തീയതികളിൽ ഇരുപത്തിരണ്ട് വേദികളിലായി നൂറ്റി നാൽപ്പതോളം മത്സര ഇനങ്ങൾ അരങ്ങേറുമെന്നും idukki സഹോദയ president father Sijan Paul Oonnukallel, vice president doctor father Rajesh George, Binu Joseph, Rani P V എന്നിവർ അടിമാലിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimali.